20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് തിരിച്ചറിയൽ രേഖയായ സ്റ്റേഷൻ സ്റ്റിക്കർ ബുധനാഴ്ച മുതൽ പുതിയ സ്റ്റിക്കർ നൽകാൻ തീരുമാനിച്ചു. സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർടിഒയും കൂടിയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. മെയ് മാസം 7-ാം തീയതിയായ ബുധനാഴ്ച മുതൽ ഈ മാസം 30-ാം തീയതി വരെയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും കനോലി പ്ലോട്ടിന്റെ അടുത്താണ് വെരിഫിക്കേഷൻ നടക്കുന്നത്.
നിലമ്പൂര് സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർടിഒയും കൂടി നിലമ്പൂർ ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ ഇന്ന് മുതൽ ഈ മാസം 30-ാം തീയതി വരെ നൽകുകയാണ്. ഓട്ടോറിക്ഷകളുടെ കള്ള പെർമിറ്റ് നിലമ്പൂരിൽ പെരുകുന്നത് സംബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളും പോലീസും എടുത്ത തീരുമാനത്തിന് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മുമ്പാകെയാണ് ഞങ്ങൾ ഈ പിന്നെ പെർമിറ്റ് പുതുക്കുന്ന സംവിധാനം എടുത്തിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് ഈ മാർച്ച് മാസത്തിൽ ഞങ്ങൾ, മെയ് മാസത്തിൽ ഞങ്ങൾ നടത്തിപ്പോരുന്നത്. പ്രിയപ്പെട്ട നിലമ്പൂരുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും സഹപ്രവർത്തകരും ഇതുമായി സഹകരിക്കണമെന്നും നിങ്ങളെ പെർമിറ്റ് നിലനിർത്താൻ വേണ്ടി, നിങ്ങളെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പെർമിറ്റ് ചെക്കഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന വെരിഫിക്കേഷൻ. ഇതിലെല്ലാ തൊഴിലാളികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ചെക്കഡ് സ്റ്റിക്കർ പുതുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
നേതാക്കളായ ആഷിഫ് ടിഎംഎസ്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യൽ, ഭാസ്കരൻ മയ്യന്താനി, സന്തോഷ് ഏനന്തി, സിഐടിയു നേതാക്കളായ റിയാസ് കാവാട്, ഷൌക്കത്ത് ചിരികൻ, സുരേഷ് ആത്തൂർ, സുര ചക്കാലക്കുത്ത്, എസ്ടിയു നേതാക്കളായ സൈതലവി കുന്നുമൽ, അഷ്റഫ് ശീലത്ത്, എഐടിയുസി നേതാക്കളായ ഇ ഡി മത്തായി എന്നിവർ നേതൃത്വം നൽകി. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.